നമസ്കാരം പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആസാദിയുടെ ന്യൂസ് ചാനലിൽ അമേരിക്കയിലെ ഒരു ഈജിപ്ഷ്യൻ, അദ്ദേഹം ഒരു മാഡി MAHDI എന്നാണ്, മാ ഡി എന്നാണ് അത് ഉച്ചരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഒരു മുസ്ലിം എസ്കറ്റോളജിയുമായിട്ടുള്ള ബന്ധത്തിൽ മുസ്ലിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് അന്ത്യകാലത്ത് വരുന്ന ഈ പറഞ്ഞ മുഹമ്മദിൻ്റെ ഈ ഏജൻസ് എന്ന് വേണമെങ്കിൽ പറയാം, ലോകത്തെ നന്നാക്കാൻ അങ്ങനെയുള്ളൊരു ക്യാരക്ടറാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വന്ന ഒരു മനുഷ്യൻ്റെ ചില കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം ആൻറ്റി ക്രൈസ്റ്റാണ് എന്നുള്ള വിധത്തിൽ ക്രിസ്ത്യൻ വേൾഡിലും ഒരു സംസാരമൊക്കെ ഉണ്ടാകുന്നത് ശ്രദ്ധിക്കുവാനിടയായി തീർന്നു. ഈ പർട്ടിക്കുലർ വ്യക്തി തന്നെ താൻ ആൻറ്റി ക്രൈസ്റ്റാണ്, താൻ ഏറ്റവും ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള പീറ്ററിൻ്റെ പിൻഗാമിയാകുന്ന പോപ്പാണ്, യേശു ക്രിസ്തുവിൻ്റെ പിൻഗാമിയാണ് എന്നൊക്കെ താൻ തന്നെ അവകാശപ്പെട്ട് കഴിഞ്ഞപ്പോൾ അത് ക്രിസ്ത്യൻ വേൾഡിൽ ഒത്തിരി പ്രചരിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ട് നമ്മൾ ഈ പാഠഭേദത്തിലൂടെ നമ്മൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ഈ ആൻറ്റി ക്രൈസ്റ്റ് ആരാണ്, വേദപുസ്തകം എന്ത് പഠിപ്പിക്കുന്നു എന്നുള്ളത് മാത്രം ഈ ഒരു സെഷനിൽ നമ്മളൊന്നിച്ചൊന്ന് സംസാരിക്കാൻ പോവുകയാണ്, ഒന്ന് ചർച്ച ചെയ്യുവാൻ പോവുകയാണ്. ആരാണ് ആൻറ്റി ക്രൈസ്റ്റ്? മലയാളത്തിൽ നമ്മൾ സാധാരണ അന്തിക്രിസ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ചില ആളുകൾ ഈ അന്തിക്രിസ്തു എന്നുള്ള പദമല്ല ശരി എന്നൊക്കെ പറഞ്ഞ് വാദിക്കാറുണ്ട്. എതിർ ക്രിസ്തു എന്ന പദമാണ് ശരി എന്ന് ആളുകൾ വാദിക്കാറുണ്ട്. ഇത് രണ്ടും ശരിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇങ്ങനെ വാദിക്കുന്നവർ അന്തിക്രിസ്തു എന്ന് പറഞ്ഞാൽ അവസാനത്തെ ക്രിസ്തുവാണ് എന്നാണ് അർത്ഥമെന്നൊക്കെ പറഞ്ഞാണ് സാധാരണ ആ ഒരു വാക്ക്, ആ ഒരു പേര് തെറ്റാണെന്നൊക്കെ വാദിക്കുന്നത്. എന്നാൽ ഭാഷയുടെ ഒരു ഡെവലപ്മെൻറ്റ് പഠിച്ചു കഴിഞ്ഞാൽ, ഭാഷ എങ്ങനെയാണ് വികസിക്കുന്നതെന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഭാഷയിൽ പുതുതായി ഉണ്ടാകുന്ന ഒരു പദം ആദ്യകാലങ്ങളിൽ അതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. എന്നാൽ ആ പദം ഭാഷയിൽ ഒരു പർട്ടിക്കുലർ മീനിങ്ങിനെ റിഫ്ലക്റ്റ് ചെയ്യാൻ വേരുറച്ചു കഴിഞ്ഞാൽ ആ പദത്തിൻ്റെ അർത്ഥം അതെന്താണോ വിവക്ഷിക്കുന്നത് അത് തന്നെയായിരിക്കും. അതുകൊണ്ട് മലയാള ഭാഷയുടെ ആ ഒരു ഡെവലപ്മെൻറ്റിൽ, വികസനത്തിൽ മലയാള ഭാഷയിൽ ഉണ്ടായിട്ടുള്ള ഒരു പുതിയ പദമാണ് അന്തിക്രിസ്തു എന്ന പദം. അതിൻ്റെ അർത്ഥം അവസാനത്തെ ക്രിസ്തു എന്നല്ല, ആൻറ്റി ക്രൈസ്റ്റ് എന്നതിൻ്റെ ഇംഗ്ലീഷ് ഫോമിൻ്റെ ഒരു മലയാളവത്കരണമാണ് അന്തിക്രിസ്തു എന്ന പദം. അതുകൊണ്ട് ഈ ഒരു എപ്പിസോഡിൽ ഞാൻ അന്തിക്രിസ്തു എന്നായിരിക്കും കൂടുതൽ പറയുന്നത്. കാരണം എതിർ ക്രിസ്തു എന്നൊക്കെ പറയുമ്പോൾ അതൊരു ആത്മീയ ഭാഷയാണ്, അത് പൊതുജനത്തിൻ്റെ സംസാര ഭാഷയല്ല. ഇപ്പോൾ പൊതുജനം ഒരു ഹിന്ദുവോ മുസ്ലിമോ ഒരു കത്തോലിക്കനോ ഒക്കെ എതിർ ക്രിസ്തു വരാറായോ എന്നല്ല ചോദിക്കുന്നത്, നിങ്ങളുടെ അന്തിക്രിസ്തു എന്നാ വരുന്നത്. കാരണം സംസാര ഭാഷയിൽ മലയാള ഭാഷയിൽ വേരുറച്ച ഒരു പദമായി ആൻറ്റി ക്രൈസ്റ്റ് എന്ന ഇംഗ്ലീഷ് പദത്തിൻ്റെ തത്തുല്യമായ പദമായി ഈ എതിർ ക്രിസ്തു എന്നതിന് അന്തിക്രിസ്തു എന്ന പദമാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയായിരിക്കും ഞാൻ ഈ ഒരു എപ്പിസോഡിൽ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആരാണ് അന്തിക്രിസ്തു? ഞാൻ പറഞ്ഞല്ലോ, തെറ്റാണ് എന്ന് പറഞ്ഞ് വാദിക്കാൻ വരില്ല. കാരണം ഭാഷയുടെ വികസനവും ഭാഷയിൽ പദങ്ങൾ വേരുപിടിക്കുന്നതിനെക്കുറിച്ചും ഒരു അല്പം അറിവുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടും. അപ്പോൾ വേദപുസ്തകത്തിൽ യേശു കർത്താവും അപ്പോസ്തലന്മാരുമൊക്കെ എതിർ ക്രിസ്തു വരുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ ആന്റി ക്രൈസ്റ്റ് വരുന്നതിനെക്കുറിച്ച് പല പ്രാവശ്യം മുന്നറിയിപ്പുകൾ, പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം. യോഹന്നാൻ നടത്തുന്ന പ്രസ്താവനകളിലൊക്കെ എതിർ ക്രിസ്തു ഒന്നിലധികം ആളുകളാണ്, എതിർ ക്രിസ്തുക്കൾ എന്ന പ്രയോഗമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു സിംഗുലർ അല്ല, ബഹുവചനമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ വാദിക്കുന്നു, ഈ എതിർ ക്രിസ്തു എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല, അനേക എതിർ ക്രിസ്തുക്കൾ ഭൂമിയിൽ വരും എന്ന് ചില ആളുകൾ വാദിക്കുന്നു. ഇത് രണ്ടും തത്വത്തിൽ ശരിയാണ്. നാം മനസ്സിലാക്കണം, യേശു കർത്താവിൻ്റെ ക്രൂശീകരണ ശേഷം, സഭ സ്ഥാപിക്കപ്പെട്ട ശേഷം അനേക എതിർ ക്രിസ്തുക്കൾ ഈ ഭൂമിയിൽ വന്നിട്ടുണ്ട്. അവരൊക്കെ ഈ രക്ഷാമാർഗത്തെ എതിർക്കുവാൻ വേണ്ടി എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവെന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം, ആ ആത്മാവിനാൽ സന്നിവേശിക്കപ്പെട്ട വ്യക്തികളായിരുന്നു. അവരുടെ ഉള്ളിൽ വ്യാപരിച്ച സാത്താന്യ ശക്തി ആന്റി ക്രൈസ്റ്റിൻ്റെ അല്ലെങ്കിൽ അന്തിക്രിസ്തുവിൻ്റെ ശക്തിയായിരുന്നു. അതുകൊണ്ട് അവരെയൊക്കെ എതിർ ക്രിസ്തുക്കൾ എന്ന ബഹുവചനത്തിൽ ഉപയോഗിക്കുന്ന കാറ്റഗറിയിൽ ഒരാളായിട്ട് നമുക്ക് അംഗീകരിക്കാൻ പറ്റും. അങ്ങനെ പല ആളുകളെക്കുറിച്ച് ആളുകൾ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്, ഇയാൾ തന്നെയല്ലേ അന്തിക്രിസ്തു? കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതികൾ വേദപുസ്തകത്തിൽ എതിർ ക്രിസ്തുവിനെ കുറിച്ച് എന്താണോ പറഞ്ഞിട്ടുള്ളത്, പ്രവചനങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അതുമായിട്ട് ഒത്തിരി യോജിച്ചു പോകുന്നതായിരുന്നു. അതുകൊണ്ട് അതാണ് എതിർ ക്രിസ്തു എന്ന സംശയം ആ വ്യക്തിയെക്കുറിച്ചൊക്കെ ആളുകൾക്ക് തോന്നിയിട്ടുണ്ട്. അത് സ്വാഭാവികം മാത്രം. ഇവിടെ എതിർ ക്രിസ്തുവിൽ സന്നിവേശിക്കുന്ന ആ സാത്താന്യ ശക്തി എന്താണെന്ന് പഠിക്കണമെങ്കിൽ ആദ്യം അങ്ങ് ദാനിയേലിൻ്റെ പുസ്തകത്തിലേക്ക് നമ്മൾ പോകണം. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ 4 സാമ്രാജ്യങ്ങളെക്കുറിച്ചുള്ള ഒന്നിലധികം പ്രവചനങ്ങൾ, നെബൂഖദ്നേസർ കണ്ട സ്വപ്നം, ദാനിയേൽ കണ്ട ദർശനങ്ങൾ, ഇതിനെയൊക്കെ അധികരിച്ച് 4 സാമ്രാജ്യങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളുണ്ട്. അതിനകത്ത് നാലാമത്തെ സാമ്രാജ്യം ശക്തമാകുന്ന റോമാ സാമ്രാജ്യം. ആ റോമാ സാമ്രാജ്യത്തിൻ്റെ അകത്ത് വ്യാപരിക്കുന്ന ഒരു അന്ധകാര ശക്തിയെക്കുറിച്ച് ദാനിയേലിൻ്റെ പുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പ്രത്യേകിച്ചും ദാനിയേലിൻ്റെ 21 ദിവസത്തെ വേർതിരിച്ച പ്രാർത്ഥനയിൽ ഗബ്രിയേൽ ദൂതൻ ഇറങ്ങി വന്നിട്ട് പാർസി ദേശത്തിൻ്റെ പ്രഭു 21 ദിവസം ഈ പ്രാർത്ഥനയുടെ ഉത്തരത്തെ തടഞ്ഞു എന്നൊരു ഭാഗം നമ്മൾ ദാനിയേലിൻ്റെ പ്രവചനത്തിൽ കാണുവാൻ ഇടയായിത്തീരുന്നു. എന്നാൽ 21 ദിവസത്തിന് ശേഷം പ്രാർത്ഥനയുടെ ഉത്തരവുമായി ദാനിയേലിൻ്റെ അടുക്കൽ വന്ന ഗബ്രിയേൽ ദൂതൻ പാർസി ദേശത്തിന്റെ പ്രഭുവുമായി മീഖായേൽ, മൈക്കിൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു. തിരിച്ചു പോയിട്ട് മൈക്കിളിനെ സഹായിക്കണമെന്ന് ഗബ്രിയേൽ പറയുന്ന വാചകങ്ങൾ അവിടെ പ്രസക്തമാണ്. മാത്രമല്ല, ഗബ്രിയേൽ പറയുന്നു ഇനിയും യവനദേശപ്രഭു വരാനുണ്ട്. അത് കേവലം വരാനുള്ള ഗ്രീക്ക് സാമ്രാജ്യത്തെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞത്. ആ ഗ്രീക്ക് സാമ്രാജ്യത്തെ ഒരു മൃഗമായിട്ടൊക്കെയാണ് പിന്നീട് ദാനിയേലിന്റെ തന്നെ ദർശനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെ അകത്തു നിന്ന് പുറത്തു വരുവാനുള്ള ഗ്രീക്ക് സാമ്രാജ്യം നാലായി പിളർക്കപ്പെടുമെന്നും അതിലൊരു സാമ്രാജ്യം വളരുമെന്നും ആ സാമ്രാജ്യമാണ് പിന്നത്തെ റോമാ സാമ്രാജ്യമായി വളരുന്നതെന്നുമൊക്കെ ആ വേദപുസ്തക ഭാഗങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരും. അപ്പോൾ ഈ ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെ അകത്ത് പ്രവർത്തിച്ച യവനദേശത്തിൻ്റെ പ്രഭു അത് റോമാ സാമ്രാജ്യത്തിനകത്തും പ്രവർത്തിക്കുവാൻ ഇടയായി തീർന്നു. പ്രത്യേകിച്ചും റോമാ സാമ്രാജ്യം ഗ്രീക്ക് സാമ്രാജ്യത്തിൽ നിന്ന് പുറത്തു വന്നൊരു സാമ്രാജ്യമാണ്. മാത്രമല്ല, ഗ്രീക്ക് ഭാഷ, ഗ്രീക്ക് കൾച്ചർ ഇതൊക്കെയായിരുന്നു റോമിൻ്റെയും ഒരു ഭാഗമെന്ന് പറയുന്നത്, റോമിൻ്റെയും കൾച്ചറും ഭാഷയുമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റോമാ സാമ്രാജ്യത്തിനകത്ത് ഈ യവനപ്രഭുവാണ് സന്നിവേശിച്ച് പ്രവർത്തിച്ചത്. അതേ യവനപ്രഭുവിൻ്റെ ശക്തിയാണ് യേശു കർത്താവിനെ ക്രൂശിക്കുവാൻ മുൻപിൽ നിന്നത്. അതേ യവനപ്രഭുവിൻ്റെ ശക്തിയാണ് സാത്താൻ യൂദയിൽ കടന്നു എന്ന് പറയുമ്പോൾ ആ വചനത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തന്നത്. അതായത് ദാനിയേൽ ദർശനത്തിൽ കണ്ട ഇനിയും വരുവാനുള്ള യവനപ്രഭു, ആ യവനപ്രഭുവാണ് റോമാ സാമ്രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുകയും യഹൂദന്മാരെയും ഇസ്കോര്യത്തെ യൂദയും ഒക്കെ ഉപയോഗിച്ച് യേശുവിനെ ക്രൂശിക്കുവാനുള്ള പദ്ധതികൾ ഒരുക്കിയത്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇത് ആന്റിക്രൈസ്റ്റിന്റെ ആത്മാവാണ്, ക്രൈസ്റ്റിന് എതിരായി നിൽക്കുന്ന ആത്മാവാണ്, സാത്താന്യ ശക്തിയാണ്. സാത്താൻ ലൂസിഫർ ഈ യവനപ്രഭുവിനെയാണ് യേശുവിൻ്റെ സാമ്രാജ്യ സ്ഥാപനത്തിൽ നിന്ന് തടയാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ വളരെ വ്യക്തമായി മനസ്സിലാക്കണം, യവനപ്രഭു ഈ യൂദയെയും യഹൂദന്മാരെയും റോമാ സാമ്രാജ്യത്തെ ഒക്കെ ഉപയോഗിച്ച് യേശുവിനെ ക്രൂശിക്കാനുള്ള പദ്ധതി ഒരുക്കി. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, സാത്താൻ യേശുവിനെ ക്രൂശിക്കാനുള്ള പദ്ധതി എന്തിനാണ് ഒരുക്കിയത്? ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാത്താന് അല്പം പോലും അറിയത്തില്ലായിരുന്നു യേശുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെയാണ് മനുഷ്യവർഗത്തിൻ്റെ രക്ഷയെന്ന്. അങ്ങനെ അറിയാമായിരുന്നുവെങ്കിൽ സാത്താൻ ക്രൂശ് മരണത്തെ തടവാൻ ശ്രമിക്കുമായിരുന്നു. ക്രൂശിക്കപ്പെട്ട ശേഷമാണ് സാത്താന് പറ്റിയത് അബദ്ധമായെന്ന്. അതുകൊണ്ടാണ് ക്രൂശിന്റെ മുമ്പിൽ നിന്ന ജനത്തിന്റെ വായിലൂടെ, ആ ജനത്തിന്റെ വായെ ഉപയോഗിച്ച് സാത്താൻ അവരെ കൊണ്ട് പറയിച്ചത്, നീ ദൈവപുത്രനെങ്കിൽ ഇറങ്ങി വാ, ഇറങ്ങി വാ. കാരണം അവൻ ക്രൂശിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ സാത്താൻ അബദ്ധം പറ്റിയത് മനസ്സിലായി, അവൻ്റെ തല തകർക്കപ്പെടുന്നത് അവന് മനസ്സിലായി. എന്താണെങ്കിലും മുൻപോട്ട് ഞാൻ വരികയാണ്. ഈ എതിർ ക്രിസ്തുവിൻ്റെ ആത്മാവ് യൂദയ്ക്കകത്ത് പ്രവർത്തിച്ച് യൂദ അവൻ ഈ ഭൂമിയിൽ നിന്ന് നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ ആക്ട്സ് ഓഫ് the apostles, അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ 1-ാം അധ്യായത്തിൽ പത്രോസ് തന്നെ പറയുന്നുണ്ട്, അവൻ അവൻ്റെ വാസസ്ഥലത്തേക്ക് പോയെന്ന്. ആരാണ് ഈ യൂദയ്ക്കകത്ത് വ്യാപരിച്ച യവനദേശത്തിന്റെ ശക്തി, സാത്താന്യ ശക്തി യൂദയെ വിട്ടുപോയി. അതേ സാത്താന്യ ശക്തി പിന്നീട് പല നേതാക്കന്മാരിലൂടെ രാജാക്കന്മാരിലൂടെയൊക്കെ യേശു ക്രിസ്തുവിൻ്റെ സാമ്രാജ്യം ദൈവസഭയ്ക്കെതിരെ ദൈവരാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതൊക്കെ ആന്റി ക്രൈസ്റ്റിൻ്റെ ശക്തികളായിരുന്നു. ഇനിയും വെളിപ്പാട് പുസ്തകം വരുമ്പോൾ, അല്ല തെസ്സലോനിക്ക ലേഖനത്തിലൊക്കെ പൗലോസ് വിവരിച്ചിട്ടുള്ള ഒരു പർട്ടിക്കുലർ ആന്റി ക്രൈസ്റ്റ് ഉണ്ട്. അന്ത്യക്രിസ്തു എന്ന് നമ്മൾ വിളിക്കുന്ന, അല്ലെങ്കിൽ അന്ത്യക്രിസ്തു വരുന്നെന്ന് നമ്മൾ പറയുന്ന ഒരു വ്യക്തി, ഒരു രാജാവായി ഭരിക്കുവാൻ വരുന്ന ഒരു വ്യക്തിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എതിർക്രിസ്തുവിൻ്റെ ആത്മാവ് പല വ്യക്തികളിലൂടെ വ്യാപരിച്ചു. അവരെയൊക്കെ ആന്റി ക്രൈസ്റ്റുകൾ എന്ന കാറ്റഗറിയിൽ, പ്ലൂറൽ ബഹുവചനം ഉപയോഗിക്കുന്ന കാറ്റഗറിയിൽ നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റുമായിരുന്നു. എന്നാൽ ഒരു പർട്ടിക്കുലർ വ്യക്തി ശരിക്കും അന്ത്യക്രിസ്തുവായിട്ട് അല്ലെങ്കിൽ എതിർ ക്രിസ്തുവായിട്ട് ഭരിക്കാൻ വരുന്ന ഒരു സമയമുണ്ട്. ആ എതിർ ക്രിസ്തുവിൻ്റെ ഭരണമാണ് വേദപുസ്തകത്തിൽ പറയുന്ന 7 വർഷത്തെ ആന്റി ക്രൈസ്റ്റിൻ്റെ ഭരണമെന്ന് പറയുന്നത്. ചില സൂചനകൾ ഞാൻ തരാം, വേദപുസ്തക അടിസ്ഥാനത്തിൽ ചില സൂചനകൾ തരാം. ഒന്നാമത്, യഹൂദന്മാരുടെ ഒരു മശിഹയായിട്ട് വളരെ നയപരമായിട്ടാണ് ഇവൻ രംഗപ്രവേശനം ചെയ്യുന്നത്. അപ്പോൾ യഹൂദന്മാരുടെ മശിഹയായി രംഗപ്രവേശനം ചെയ്യണമെങ്കിൽ ഈ വ്യക്തി ഒരു യഹൂദ വംശജനായിരിക്കണം. കാരണം യഹൂദനല്ലാത്ത ഒരു വ്യക്തിയെ യഹൂദന്മാർ മശിഹയായി സ്വീകരിക്കത്തില്ല. യഹൂദന്മാരുടെ ആലയം പണിതു കൊടുക്കാമെന്നുള്ള വ്യാജേന വ്യാജ വാഗ്ദാനത്തോടു കൂടിയൊക്കെയാണ് എതിർ ക്രിസ്തു രംഗപ്രവേശനം ചെയ്യുന്നതെന്നുള്ളതിന് തെളിവുകൾ വേദപുസ്തകത്തിലുണ്ട്. അപ്പോൾ ഇയാളൊരു വ്യാജ മശിഹയായിട്ടാണ് വരുന്നത്. ഒരു തുമ്പുകെട്ട ഇടയൻ, സക്രിയ പ്രവാചകൻ പറയുന്നത് പോലെ ഒരു തുമ്പുകെട്ട ഇടയനായിട്ടാണ് വരുന്നത്. ഈ മനുഷ്യൻ അയാൾ ഒരു യഹൂദ വംശജനാകാനാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത. അതുകൊണ്ട് അവസാന കാലത്ത് വരുന്ന ആന്റി ക്രൈസ്റ്റ് യഹൂദനല്ലാത്ത ഒരു വ്യക്തിയായിരിക്കുകയില്ല. രണ്ടാമത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്ത, ഒരു എവിഡൻസ് എന്ന് പറയുന്നത്, ഈ വെളിപ്പാട് പുസ്തകത്തിൽ ഗോത്രങ്ങളെ എണ്ണി 144,000 പേരെ മുദ്രയിട്ട ഒരു കണക്കുണ്ട്. ആ കണക്കിനകത്ത് ദാൻ ഗോത്രത്തെ സ്കിപ്പ് ചെയ്തിരിക്കുന്നു. ദാൻ ഗോത്രം ആ ഒരു കൂട്ടത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. എന്തുകൊണ്ട് ദാൻ ഗോത്രത്തെ ഉൾക്കൊള്ളിച്ചിട്ടില്ല? ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അന്തിക്രിസ്തു ദാൻ ഗോത്രക്കാരനായ ഒരുവനാകാനുള്ള സാധ്യതയുണ്ടെന്ന് അത് നമുക്കൊരു സൂചന തരികയാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കണം, യാക്കോബ് തൻ്റെ മക്കളെ അനുഗ്രഹിച്ചപ്പോൾ ചെങ്കോലുള്ളവൻ, അതായത് രാജാവ് യഹൂദയിൽ നിന്ന് വരും എന്ന് പറഞ്ഞപ്പോൾ ദാനിനെ കുറിച്ച് പറഞ്ഞ പ്രവചനം, ദാൻ ബിൽഹയുടെ മകനാണ്, നിങ്ങൾക്കറിയാമല്ലോ. ബിൽഹയാണ് രൂബനുമായിട്ടുള്ള ബന്ധത്തിൽ വഷളത്വം പ്രവർത്തിച്ചത്. അതുകൊണ്ട് ദാൻ എന്ന് പറയുന്ന ആ മകനെക്കുറിച്ചുള്ള പ്രവചനത്തിൽ യാക്കോബ് പറഞ്ഞു, ദാൻ വഴിയിലൊരു പാമ്പാണെന്ന് പറഞ്ഞു. അതായത് കുതിരമേലിരിക്കുന്നവൻ്റെ കുതുകാൽ കടിക്കുന്ന പാമ്പ്, കുതിരമേലിരിക്കുന്ന രാജാവിൻ്റെ കുതുകാൽ കടിക്കുന്ന പാമ്പാരാണ്?
ദാന്. അപ്പോൾ യേശു ക്രിസ്തു രാജാവായി വരുമ്പോൾ ആ രാജാവിൻ്റെ കുതുകാൽ കടിക്കാൻ ഒരുങ്ങുന്ന പാമ്പാണ് ദാനെന്നുള്ള പ്രവചനം മറ്റാരുമല്ല പറഞ്ഞത്, യാക്കോബാണ് പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ ദാൻ ഗോത്രത്തെ വെളിപ്പാട് പുസ്തകത്തിൽ അവോയ്ഡ് ചെയ്തിരിക്കുന്നത് ഈ ദാൻ ഗോത്രത്തിൽ നിന്നാണ് ആന്റി ക്രൈസ്റ്റ് വരുന്നത് എന്നുള്ളതൊരു സൂചന തരുന്നു. മാത്രമല്ല, ഇസ്കര്യോത്ത യൂദയും ദാൻ ഗോത്രക്കാരനായിരുന്നു എന്ന് ഒരു അഭിപ്രായം വേദപുസ്തകം പഠിപ്പിക്കുന്നവർ പറയാറുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ യഹൂദനാകുന്ന യഹൂദന്മാരുടെ ഇടയിൽ നിന്നുള്ള ഒരു പക്ഷേ അയാൾ ഈ പലസ്തീനിൽ നിന്നുമായിരിക്കില്ല താമസിക്കുന്നത്, മറ്റേതെങ്കിലും ദേശത്തിൻ്റെ ഒരു നേതാവായിട്ടൊക്കെ അവതരിച്ചായിരിക്കാം വരുന്നത്. അങ്ങനെ ഒരു വ്യക്തി, ഒരുപക്ഷെ ദാൻ ഗോത്രത്തിൽ നിന്നുള്ള ഒരു വ്യക്തി, ആ വ്യക്തി ക്രിസ്തു എന്ന പേരെടുത്ത് മശീഹയാണെന്ന് പറഞ്ഞ് സഹായിക്കുവാൻ വരുന്നുവെന്ന് പറഞ്ഞ് യഹൂദന്മാരെ സപ്പോർട്ട് ചെയ്യുവാൻ, അവരുടെ പള്ളി പണിതു കൊടുക്കുവാൻ, അവരുടെ ആലയം അല്ലേ, ജെറുസലേം ദേവാലയം പണിതു കൊടുക്കുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങുന്നു. ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ എപ്പോഴും പറയുന്നത്, ഇസ്രയേൽ യഹൂദൻ തലകുത്തി മറിഞ്ഞു നിന്ന് ശ്രമിച്ചാലും കർത്താവിൻ്റെ സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാതെ ജെറുസലേം ദേവാലയം അവർ പണിയത്തില്ല. ആരാ പണിതു കൊടുക്കുന്നത്? ഈ ആന്റി ക്രൈസ്റ്റ് വന്ന് സപ്പോർട്ട് കൂടെ പണിതിട്ട് അതിനകത്ത് അവൻ്റെതാകുന്നൊരു മൂർത്തി സ്ഥാപിക്കും, ഒരു സ്റ്റാച്ചു സ്ഥാപിക്കും. അന്നേരമാണ് യഹൂദന് അബദ്ധം പറ്റിയത് മനസ്സിലാകുന്നത്. പ്രവാചകനൊക്കെ പ്രവചിച്ച ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുക എന്ന് പറയുന്ന സംഭവം അവിടെ നിറവേറുകയാണ്. ഇതാണ് ആന്റി ക്രൈസ്റ്റിനെ കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. ഈ ആന്റി ക്രൈസ്റ്റിൻ്റെ ഒരു വെളിപ്പെടലൊക്കെ ഉണ്ടാകുന്നത് സഭ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ട ശേഷമാണ്. അതാണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. അതിന് വിരുദ്ധമായിട്ട് പഠിപ്പിക്കുന്നവരൊക്കെ ഉണ്ട്. അവരങ്ങനെ പഠിപ്പിച്ചോട്ടെ. അവർ കാത്തിരിക്കുന്നത് ആന്റി ക്രൈസ്റ്റ് വരാനാ. ഞാൻ കാത്തിരിക്കുന്നത് യേശു കർത്താവ് അയറാവിൽ വെളിപ്പെട്ട് സഭയെ ചേർക്കുന്ന ദിനത്തിന് വേണ്ടിയാണ്. മറ്റു ചിലർ പഠിപ്പിക്കുന്നു, അല്ല, യേശു മടങ്ങി വരുന്നതിന് മുമ്പേ ആന്റി ക്രൈസ്റ്റ് വന്ന് ഭരിക്കും, 666 മുദ്രയൊക്കെ ഏൽപ്പിക്കും. അവർ ആന്റി ക്രൈസ്റ്റിനെ കാത്തിരിക്കുന്നു, മുദ്രയേൽക്കാതെ സൂക്ഷിക്കുന്നു. ഞാൻ യേശു കർത്താവിൻ്റെ രഹസ്യവരവിന് വേണ്ടി കാത്തിരിക്കുന്നു. ഇത്രയൊക്കെ ചെറിയ ഇൻഫർമേഷൻ പറഞ്ഞുകൊണ്ട് ഈ പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.